ലത്തീൻ സഭാ പുരോഹിതൻ ലാബറിൻ യേശുദാസ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ലാബറിൻ യേശുദാസ്, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ജാതി മാറ്റം, സംവരണത്തിന്റെ ആനുകൂല്യം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ ജാതി മാറാൻ നിർബന്ധിക്കുന്നു എന്ന് പറയുന്നില്ല, പ്രലോഭിക്കുന്നു. ഇത് തെറ്റല്ലേ? കാരണം ഭരണഘടന അനുശാസിക്കുന്ന നിയമാവലിക്ക് പുറത്താണിത്. ജാതി മാറുക എന്നത് നമ്മുടെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സാഹചര്യം കൂടിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെ കാണുന്നു ഈ ഒരു വിഷയത്തെ താങ്കൾ?
പ്രലോഭിപ്പിക്കുന്നു. ഇത് തെറ്റില്ലേ? കാരണം ഭരണഘടന അനുശാസിക്കുന്ന നിയമാവലിക്ക് പുറത്താണിത്. ജാതി മാറുക എന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സാഹചര്യം കൂടിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെ കാണുന്നു ഈ വിഷയത്തെ താങ്കൾ?
വേറെ ഏതോ ശബ്ദം കൂടെ കേൾക്കുന്നുണ്ടല്ലോ.
യെസ്, കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാമോ? കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഞാനിത് നിങ്ങളുടെ ഈ സംപ്രേഷണം ചെയ്യുന്ന ഈ കാര്യം ഞാൻ ആദ്യം മുതൽ ഞാൻ കേട്ടുകൊണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതിൽ നിങ്ങൾ കേൾക്കാമല്ലോ?
കേൾക്കാം, പറഞ്ഞോളൂ.
അപ്പോൾ ഇത് നിങ്ങൾ
താങ്കൾക്ക് തുടരാം. താങ്കൾ
ഓക്കെ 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 ഓക്കെ.
യെസ്
അതായത് ഈ നമ്മൾ ഈ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ നിങ്ങൾ Latin Archdiocese of Trivandrum എന്നാണ് നിങ്ങൾ കാണിക്കുന്നത്. അത് അവിടെയല്ല. ഓക്കെ, അത് നിങ്ങളത് ആ തെറ്റ് തിരുത്തുക. കാരണം ഇത് അത് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന്.
യെസ് മാറ്റാം, പറഞ്ഞോളൂ, മാറ്റാം.
രണ്ടാമത്തെ വന്നിട്ട് ഈ മനമാറ്റം എന്ന് പറയുന്നത് വ്യാപകമായി നടക്കുന്നതായിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഇത് വന്ന് ഒരു മതമാറ്റമായിട്ടോ അല്ലെ ജാതി മാറ്റമായിട്ടോ കാണരുത്. അതായത് ഇത് കരുതിക്കൂട്ടി അങ്ങനെയുള്ള ഒരു നയമല്ല എടുത്തുകൊണ്ട് പോകുന്നത്. ചിലര് ഇതിനെ വന്നിട്ട് ഈ GO ഉപയോഗിച്ചുകൊണ്ട് ചിലര് അതിനെ ദുരുപയോഗം ചെയ്യുന്നുള്ളതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇത് നേരത്തെ ഈ ആൽബർട്ട് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതുപോലെ ഈ സംവരണം എന്ന് പറയുന്നത് ഈ ഒരു സമുദായത്തിനാണ്, അല്ലാതെ മതത്തിനല്ല. അതായത് അതിൽ പ്രത്യേകം ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്, സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസിനാണ് കൊടുക്കേണ്ടത്, അല്ലാതെ സോഷ്യലി ആൻഡ് അതിന്റെ എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് റിലീജിയൻ അല്ല. അത് വളരെ കൃത്യമാണ്. പക്ഷെ ഇവിടെ ആണെങ്കിൽ റിലീജിയനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ സംവരണം മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ നെയ്യാറ്റിൻകര രൂപത കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള ഈ ഒരു സംവരണത്തിന്റെ ദുരുപയോഗം നടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, നാടാർ സമുദായത്തിന് ഇപ്പൊ നിലവിലുണ്ടാകുന്ന സംവരണം നോക്കുകയാണെങ്കിൽ ഹിന്ദു നാടാറിന് 1%, SIUCക്ക് 1%, മറ്റ് ക്രിസ്ത്യാനികൾക്ക് 1%, LCക്ക് 4%. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഹിന്ദു നാടാർ ഒഴിച്ച് നോക്കുകയാണെങ്കിൽ ബാക്കി 6% സംവരണമാണ് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനെല്ലാം ചേർത്തുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ലാറ്റിൻ കാത്തലിക് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ലാറ്റിൻ കാത്തലിക്,
യെസ് ശ്രീ ലാബറിൻ യേശുദാസ്, ഒരു സംശയം ചോദിക്കട്ടെ. ഇവിടെ ജാതി മാറുന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ജാതി മാറ്റുക അതൊരു തെറ്റ് തന്നെയല്ലേ? ഭരണഘടനയിൽ ഒരിക്കലും അത് അനുശാസിക്കുന്നില്ലെങ്കിൽ നമ്മുടെ നിയമചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരിടത്തും അത് കാണാൻ സാധിക്കുന്നില്ല.
പക്ഷെ ഇത് ജാതി മാറ്റമെന്നോ നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. അതായത് ഇത് ഉപയോഗിച്ചുകൊണ്ട് ചിലർ മിസ്യൂസ് നടത്തുന്നുണ്ട്. അതിനെ നമ്മൾ അങ്ങനെ ആ ഒരു ഇൻഡിവിജ്വൽ കേസുകൾ എടുത്തേ അത് നമ്മൾ മുമ്പോട്ട് പോകാം.
ഇവിടെ സഭാ നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് നിങ്ങൾക്കിതാ ഇത്രയും സംവരണം ലഭിക്കും എന്നുള്ള ആ ഒരു കാര്യം അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രലോഭിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു നീക്കം നടത്തുന്നത്, ഒരു ഇടപെടൽ നടത്തുന്നത്. അത് തെറ്റല്ലേ?
ഇടപെടൽ അങ്ങനെ വന്നിട്ട് രൂപത തലത്തിൽ അങ്ങനെ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതാണ്. അത് ഞാൻ അതിലൊന്നും പറയുന്നില്ല. കാരണം ഇത് വന്നിട്ട് ചില അതായത് എല്ലാവരും ജോലിക്ക് വേണ്ടി മുമ്പോട്ട് പോകുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ജോലിക്ക് കയറുക എന്നുള്ള ഒരു തുളവ് കൊണ്ട്, അത് പ്രത്യേകിച്ച് ഇങ്ങനെ 4% സംവരണം ഉള്ളത് കൊണ്ട് അതിൽ ഇടിച്ചു കയറാൻ വേണ്ടിയുള്ള പരിശ്രമം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്,
യെസ്, താങ്കൾ ഒരു നിമിഷം നിൽക്കുക. ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, ശ്രീ ലാബറിൻ യേശുദാസിന്റെ വ്യാഖ്യാനം ആ തരത്തിലാണ്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ നോക്കിക്കാണുന്നത്, അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ?
അല്ല, ഈ ഒരു വൈദികനെങ്കിലും പ്രതികരിക്കാൻ വന്നതിൽ സന്തോഷം. പക്ഷേ അതിലൊരു ചെറിയ തിരുത്ത്, ജാതി മാറ്റം ഇല്ല എന്നുള്ളതാണ്. നാടാർ ഹിന്ദു ഡയറക്റ്റ് ലാറ്റിൻ കത്തോലിക്കായാൽ അതൊരു ജാതിയല്ലേ? അതിന് ഇത് ഈ ചാനൽ തന്നെ നിരവധി സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുള്ളൂ. ജാതി മാറ്റമുണ്ട്. 1% ഹിന്ദുവിൻ്റെ കൂടി സംസാരിച്ച് 4% സംവരണം കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രലോഭനമുണ്ടല്ലോ അതിൽ. ഇത് രണ്ടും നടക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ ഫസ്റ്റിലെ പറഞ്ഞു, ഈ തിരുവനന്തപുരം രൂപതയുടെ ഇതാണ്, തിരുവനന്തപുരം രൂപത കൊടുത്ത സർട്ടിഫിക്കറ്റ് എൻ്റെ ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരം രൂപത ഇത് തന്നെ ചെയ്യണത്. ഇതിലെല്ലാവർക്കും 4% സംവരണമെന്ന് പറഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ പള്ളിയിലെല്ലാവരും പോണില്ലല്ലോ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോവില്ല അങ്ങോട്ട്. അപ്പോൾ ഈ
ശ്രീ ലാബറിൻ യേശുദാസ് എങ്ങനെ കാണുന്നു മറുപടി?
അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇത് വന്നിട്ട് നമ്മളൊരു മതമാറ്റമോ ജാതി മാറ്റമോ എന്നിട്ട് അതായത് ഒരു ജനറൽ ഡെഫിനിഷൻ കൊടുക്കുന്നത് ഒട്ടും ശരിയല്ലെന്നാണ് ഞാൻ പറയുന്നത്. അത് ചിലപ്പോൾ അത് ചിലപ്പോൾ ഉണ്ടാകാം, അതിന്റെ ചില എന്താണ് എസെൻഷ്യൽസ് ഉണ്ടാകാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്, അതിനെ തള്ളിക്കളയുന്നില്ല. പക്ഷെ അതിനെ ഒരു പൂർണ്ണമായിട്ട് ഒരു മതമാറ്റം ജാതി മാറ്റം എന്ന് കാണുന്നത് അത് ശരിയല്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഉണ്ട് എങ്കിൽ അങ്ങനെ അത് എന്താണ് ഒരു മൊത്തമായിട്ടുള്ള അങ്ങനെ ഒരു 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 നടപടിയുമായിട്ട് മുമ്പോട്ട് പോകുന്നെങ്കിൽ അത് തിരുത്തപ്പെടേണ്ട ഒന്നാണ്. മറ്റൊരു കാര്യം,
അങ്ങനെയാണെങ്കിൽ ഈ മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തിനടക്കം ഇത്തരത്തിലുള്ളൊരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ താങ്കളടക്കം മുന്നിൽ നിൽക്കുമോ?
തീർച്ചയായിട്ടും ഇത് വന്നിട്ട് അവിടെ ശ്രദ്ധയിൽ, I think ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അവരത് അതുമായി മുമ്പോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം തന്നെ വളരെ വ്യക്തമായ രീതിയിൽ പറയുകയാണ്, അതൊന്ന് ശ്രദ്ധിച്ച് നന്നായിരിക്കും. അതായത് ഇത് ഈ ദുരന്തം ലത്തീൻ കത്തോലിക്ക ഫിഷർമാൻ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ഈ ആനുകൂല്യം LDF ഗവൺമെന്റാണ് 2010 അട്ടിമറിക്കുന്നത്. അത് വളരെ ക്ലിയർ ആണ്. കാരണം ക്രിസ്താസ് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് 2008 പറയുന്നുണ്ട്. 1947 മുമ്പ് മത്സ്യബന്ധനം നടത്തിയവരിൽ നിന്നും ലത്തീൻ കത്തോലിക്കരായവരും അവരുടെ അതായത് ക്രൈസ്തവരായവരും അവരുടെ പിൻതലമുറക്കാരുമാണ് ലത്തീൻ കത്തോലിക്കർ എന്ന് കൃത്യമായിട്ട് നിർവചനം നൽകിയപ്പോൾ അതിനെ മറച്ചു വെച്ചുകൊണ്ട്, അതിനെ തകിടം മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അട്ടിമറിച്ചുകൊണ്ട് 2010 ശ്രീ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ് 2010 ജിയോ ഇറക്കുന്നത്. അതിൽ ആ ജിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, 1947 മുമ്പ് ക്രിസ്തുമതം സ്വീകരിച്ചവർ അങ്ങനെയില്ല. അപ്പൊ ക്രിസ്താസ് പറഞ്ഞ ആ രേഖയിൽ അങ്ങനെ ഒന്നില്ല. പരമ്പരാഗത മത്സ്യബന്ധനം നടത്തിയവരിൽ നിന്നാണ് വരേണ്ടത്. പക്ഷെ പരമ്പരാഗത മത്സ്യബന്ധനം ഇവിടെ ആരെയാ നടത്തിയത്? അത് മറ്റേ ഫ്രാൻസിസ് ആൽബർട്ട് പറഞ്ഞതുപോലെ മുക്കുവര്, മുന്നൂറ്റിക്കാര്, അഞ്ഞൂറ്റിക്കാര്, പിന്നെ ഭരതര്, ഈ നാല് എന്താണ് സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് ഇത് അർഹതയുള്ളത്. പക്ഷെ ഇന്ന് അനർഹരെല്ലാം, നിങ്ങൾ പറഞ്ഞ അനർഹരെല്ലാം ഇന്ന് ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റ് സുലഭമായി ലഭിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ഈ LDF government തന്നെയാണ്, ഇപ്പോൾ നിലവിൽ LDF government ആണല്ലോ, അവർ തന്നെയാണ് അവരുടെ ഈ ജിയോ തിരുത്തേണ്ടത്, തിരുത്തി തുടർ നടപടി മുമ്പോട്ട് പോകേണ്ടത്. അതിന് ഇതിന്റെ ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ അങ്ങനെയുള്ള
അല്ല, ഇവിടെ സർക്കാർ തലത്തിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ സർക്കാർ തിരുത്തേണ്ടതാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെടൽ അനിവാര്യമാണെങ്കിൽ അത്തരത്തിൽ തിരുത്തേണ്ടതാണ്. ഇവിടെ സഭാ നേതൃത്വം കൃത്യമായ രീതിയിൽ ഒരു ഇടപെടൽ, തിരുത്തൽ നടത്തുമോ?
തീർച്ചയായിട്ടും അത് നടത്താൻ വേണ്ടി അവർ നിർബന്ധിതരാകും. കാരണം ഇങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ല. ഒരു സമുദായത്തിന് കൊടുക്കേണ്ട ആനുകൂല്യം മറ്റൊരു സമുദായം അല്ലെങ്കിൽ അനർഹർ ഇതിൻ്റെ അകത്ത് കയറി നിങ്ങൾ പറയുന്ന ഡെഫിനിഷൻ അനുസരിച്ച് മതമാറ്റമോ അല്ലെങ്കിൽ എന്താണ് ജാതി മാറ്റമോ എന്നുള്ള പേര് നൽകി ഇങ്ങനെയുള്ള ഒരു ആരോപണം വന്നതുകൊണ്ട് കൃത്യമായി സഭ നേതൃത്വം ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം.
യെസ്.